അന്നമനട പഞ്ചായത്ത് നിർമ്മിച്ച വഴിയോര വിശ്രമകേന്ദ്രവും പൊറക്കുളം പാർക്കിൽ ഒരുക്കിയ കുട്ടികളുടെ പാർക്കും പൊതുജനങ്ങൾക്ക് തുറന്നുകൊടുത്തു. മന്ത്രി പി രാജീവ് ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്ക് പൊതു ഇടങ്ങളാണ് ശക്തിപ്പെടുത്തി കൊണ്ടുവരേണ്ടത്. എല്ലാ മതങ്ങൾക്കും പ്രത്യേകം പ്രത്യേകം ഇടങ്ങളുണ്ട്. എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും പ്രത്യേകം പ്രത്യേകം ഓഫീസുണ്ട്. സിപിഎമ്മിന് ഓഫീസ്, ബിജെപിക്ക്, കോൺഗ്രസിന് ഓഫീസുണ്ടാവും. എല്ലാ സാമുദായിക സംഘടനകൾക്കും ഓഫീസും കേന്ദ്രവും ഉണ്ടാവും. SNDP, NSS, parish committee, KPMS എല്ലാവർക്കും ഉണ്ടാവും. എന്നാൽ എല്ലാ മതത്തിൽപ്പെട്ടവർക്കും എല്ലാ ജാതിയിൽപ്പെട്ടവർക്കും എല്ലാ രാഷ്ട്രീയത്തിൽപ്പെട്ടവർക്കും ഒന്നിച്ചിരിക്കാനുള്ള സ്ഥലം കേരളത്തിൽ ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സ്ഥലം ചുരുങ്ങുമ്പോൾ ആളുകളുടെ മനസ്സും കുറെ ചുരുങ്ങിക്കൊണ്ടേയിരിക്കും. അങ്ങനെ മനസ്സ് ചുരുങ്ങുമ്പോൾ വൈര്യം, സംഘർഷം, മറ്റു രൂപത്തിലുള്ള മാറ്റങ്ങളിലേക്ക് നമ്മുടെ നാട് പോകും. അതിന് ഇല്ലാതാകുന്നതിന് ഇത്തരത്തിലുള്ള പൊതു ഇടങ്ങൾ നമുക്ക് നന്നായി ശക്തിപ്പെടുത്താനായിട്ട് കഴിയണം. തുടക്കം ഞാൻ ഇവിടെ നേരത്തെ പ്രസംഗിച്ചപ്പോഴും പറഞ്ഞിട്ടുണ്ട്, തുടങ്ങാൻ എളുപ്പമാണ്, പിന്നെ കുറേ കഴിയുമ്പോൾ ഇതൊന്നും കാട് പിടിച്ച് കിടക്കരുത് എന്ന് നേരത്തെ സൂചിപ്പിച്ചിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും നല്ല രീതിയിലാണ് അത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇപ്പോൾ കുട്ടികൾക്കുള്ള ഒരു പാർക്ക് പോലെ വന്നു. ഇടയ്ക്ക് എന്തൊരു സ്വിമ്മിംഗ് പൂൾ പറയുന്നുണ്ട്.
അന്നമനട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി വിനോദ് അധ്യക്ഷത വഹിച്ചു. വോളിബോൾ ദേശീയ താരം ശ്രദ്ധ ദേവി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി വിനോദ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം പി കെ ഡേവിസ്, സ്ഥിരസമിതി അധ്യക്ഷരായ K A Iqbal, T K Satheesan, Manju Satheesan, panchayat അംഗങ്ങളായ കെ കെ രവി നമ്പൂതിരി, ടെസി ടൈറ്റസ്, സുനിത സജീവ്, K A Baiju, സ്വാഗത സംഘം chairman doctor C P Shaji, convener Sony George, programme convener Nisha Sreekumar എന്നിവർ സംസാരിച്ചു. മാള അന്നമനട റോഡിൽ പൊറക്കുളത്തിന് സമീപം 22 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് വഴിയോര വിശ്രമ കേന്ദ്രം നിർമ്മിച്ചിരിക്കുന്നത്. കഫ്തീരിയ, ശുചിമുറികൾ എന്നിവയും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.